You are watching Reporter Evening Show.
കേന്ദ്രത്തിനെതിരെ സമരമുഖത്തേക്ക് ക്ഷണിച്ചിട്ടും പ്രതിപക്ഷം സംസ്ഥാനത്തെ കുറ്റം പറഞ്ഞ് മാറി നിൽക്കുന്നു. സാമ്പത്തിക പ്രതിസന്ധി സംസ്ഥാനത്തിന്റെ ധൂർത്താണെന്ന് വി ഡി സതീശൻ ആരോപിച്ചു. CPM BJP അന്തർധാര പ്രതിപക്ഷം ആവർത്തിക്കുമ്പോഴും ദില്ലിയിലേക്ക് വണ്ടി കയറാതെ മാറി നിൽക്കുന്ന പ്രതിപക്ഷ നിലപാട് ശരിയാണോ? മനുഷ്യച്ചങ്ങലയിലൂടെ കോട്ടകെട്ടി DYFI കേന്ദ്ര നയത്തിനെ പ്രതിരോധിക്കാൻ തയ്യാറെടുത്തു കഴിഞ്ഞു. സമരം കേന്ദ്ര സർക്കാരിനെ ലെവലേശം ബാധിക്കുമോ? കെ ഗണേഷ്, യുവമോർച്ച സംസ്ഥാന പ്രസിഡന്റ്, അഡ്വക്കേറ്റ് പ്രിയദർശൻ തമ്പി അഭിഭാഷകൻ എന്നിവരാണ് നമ്മോടൊപ്പം ഇപ്പോൾ ഉള്ളത്. ശ്രീ കെ ഗണേഷ്, 8-ാം തീയതി കേരളത്തിൽ നിന്നുള്ള ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ എല്ലാ ജനപ്രതിനിധികളും ദില്ലിയിലെത്തി സമരം നടത്തുന്നു. ഇതിനകം തന്നെ ഭരണഘടനയുടെ 131-ാം അനുച്ഛേദ പ്രകാരം സുപ്രീം കോടതിയിൽ റിട്ട് നൽകിയിട്ടുണ്ട്. ഇന്നിപ്പോൾ DYFI Keralam മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന manushya changala കൂടി സംഘടിപ്പിച്ചിരിക്കുന്നു. ആളിക്കത്തുകയാണോ കേന്ദ്രവിരുദ്ധ പ്രതിഷേധം?
അല്ല, യഥാർത്ഥത്തിൽ കേരളത്തിൽ DYFIക്കാരെ ഇന്ന് ചങ്ങല പിടിക്കുകയല്ല. DYFIക്കാരെ കേരളം പിടിച്ചിട്ട് ചങ്ങലക്കിടേണ്ട സ്ഥിതിയാണ് ഇന്ന് കേരളത്തിലുള്ളത് എന്നതാണ്. കാരണം കേരളത്തിലെ അത്രയേറെ ബുദ്ധിമുട്ട് ഈ DYFIക്കാരെ കൊണ്ട് കേരളം അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണെന്ന് കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ കണ്ടുകൊണ്ടിരുന്നതാണ്. പിന്നെ എന്തിനു വേണ്ടിയിട്ടാണ് ഇവരിങ്ങനെ സമരം ചെയ്യുന്നത് എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇവർ പറയുന്നു കേന്ദ്ര അവഗണന എന്നാണ് പറയുന്നത്. എവിടെയാണ് അവഗണിച്ചത്? ഇവരിന്ന് ഈ മനുഷ്യച്ചങ്ങല പിടിച്ച നാഷണൽ ഹൈവേ പോലും കേന്ദ്ര സർക്കാരിൻ്റെ പദ്ധതിയിൽപ്പെട്ട് കേന്ദ്ര സർക്കാർ പണം കൊടുത്ത് ഉണ്ടാക്കുന്ന വലിയ ഹൈവേ. ഇവിടുത്തെ കേരളത്തിലെ ഹൈവേ എങ്ങനെയായിരുന്നു എന്ന് നമുക്കറിയാം. നരേന്ദ്രമോദി സർക്കാർ അധികാരത്തിൽ വരുന്നതിന് മുന്നേ എങ്ങനെയായിരുന്നു കേരളത്തിലെ ഹൈവേ എന്ന് നമുക്കറിയാം. അവിടെ നിന്ന് കേരളത്തിൽ ചീറിപ്പായുന്ന തരത്തിലേക്ക് വളരെ വേഗതയിൽ ഇന്ന് എന്താ പറയുക, സിഗ്നൽ ഫ്രീ ആയിട്ടുള്ള ഏകദേശം ഒരു കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ 7 മണിക്കൂർ കൊണ്ട് ഓടിയെത്താൻ പറ്റുന്ന തരത്തിലേക്കുള്ള വലിയ ഹൈവേ വികസനം, റോഡ് ദേശീയപാത വികസനം കൊണ്ട് നരേന്ദ്രമോദി സർക്കാർ കൊണ്ടുവരുന്ന ഒരു റോഡിലിരുന്നാണ് ഇവർ കേന്ദ്രത്തിനെതിരെയുള്ള സമരം നടത്തുന്നത് എന്നത് ലജ്ജാകരമായിട്ടുള്ള കാര്യം തന്നെയാണ്.
ഇതൊന്നും തന്നെ കേന്ദ്ര സർക്കാരിന്റെ ഔദാര്യമൊന്നുമല്ല ശ്രീ കെ ഗണേഷ്.
അതേപോലെ ഏത് മേഖലയിലാണ് അവർ വ്യക്തമാക്കേണ്ടത്? ഒരു റെയിൽവേ വികസനം
നമ്മൾ ഇവിടുന്ന് നമ്മുടെ സംസ്ഥാനത്തുനിന്ന് വലിയ തോതിൽ നികുതി പിരിച്ചുകൊണ്ട് പോയി കേന്ദ്രത്തിലേക്ക് നമ്മൾ വലിയൊരു ഷെയറാണ് കൊടുക്കുന്നത്. അതിൻ്റെ ഒരു ഓഹരിയാണ് നമുക്ക് തിരിച്ചു തരുന്നത്. സ്വാഭാവികമായിട്ടും അത്തരം പദ്ധതികളൊക്കെ നടപ്പാക്കാനുള്ള ബാധ്യത കേന്ദ്ര സർക്കാരിനുണ്ട്. അപ്പോൾ അതുകൊണ്ട് അതൊരു ഔദാര്യമല്ല. രണ്ടാമത്തെ കാര്യം, ഈ പറയുന്ന ഇന്നിപ്പം ഈ ഇന്ത്യൻ പ്രധാനമന്ത്രി നേരിട്ടുകൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയ ആക്ഷേപം എന്താണ്? അതിൻ്റെ ഒരു 24 മണിക്കൂറായിട്ടില്ല ആ ആക്ഷേപം പുറത്തേക്ക് വന്നിട്ട്. സംസ്ഥാനങ്ങൾക്ക് നൽകുന്ന വിഹിതം വെട്ടിക്കുറയ്ക്കാൻ വേണ്ടി ശ്രമിച്ച പ്രധാനമന്ത്രിയാണ് നരേന്ദ്രമോദി എന്ന് അദ്ദേഹത്തിൻ്റെ തൊട്ട് താഴെ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന CEO NITI Aayog വെളിപ്പെടുത്തിയതിനു ശേഷവും താങ്കൾ പറയുകയാണ് കേരളത്തോട് വളരെ അനുഭാവപൂർണ്ണമായ സമീപനമാണ് കേന്ദ്രത്തിനുള്ളത് എന്ന്.
അല്ല, ഞാൻ ഔദാര്യം എന്ന വാക്ക് ഞാൻ ഉപയോഗിച്ചിട്ടില്ല. ഔദാര്യമല്ല എന്ന് എല്ലാവർക്കും അറിയാം. പക്ഷേ ഇവിടെ ഒരു സർക്കാർ, ഇവിടെ മുന്നേയും നരേന്ദ്രമോദി സർക്കാരിന് മുന്നേ ഇവിടെ സർക്കാരുകൾ ഉണ്ടായിരുന്നു. എന്തേ അവർ ഈ സമീപനം സ്വീകരിക്കാതിരുന്നത്? അവർ ഇത്തരം സമീപനങ്ങൾ സ്വീകരിച്ചിട്ടില്ല. അതാണ് ഞാൻ പറഞ്ഞത്. ഇവിടെ ഒരു MLA പോലും ഒരു MP പോലും ഇല്ലാത്തൊരു സംസ്ഥാനത്തോട് വളരെ അനുഭാവപൂർണ്ണമായിട്ടുള്ള സമീപനമാണ്. രാഷ്ട്രീയം നോക്കിയിട്ടല്ല നരേന്ദ്രമോദി സർക്കാർ ഇവിടെ വികസന പ്രവർത്തനങ്ങൾ ഇടപെടുന്നത് എന്നതാണ് ഞാൻ സൂചിപ്പിച്ചത്. അല്ലാതെ ഔദാര്യം കൊടുത്തു എന്ന വാക്ക് ഞങ്ങൾ ഉപയോഗിക്കുന്നില്ല.
നോക്കൂ, അതല്ല ശ്രീ കെ ഗണേഷ്, നേരത്തെ ശ്രീ ഉണ്ണി ബാലകൃഷ്ണൻ ചൂണ്ടിക്കാണിച്ചതുപോലെ തന്നെ ഒരു സംശയം മാത്രമാണ്.
ഞങ്ങളുടെ സർക്കാരിന്റെ നയവുമല്ല.
നോക്കൂ, നമുക്ക് ദേശീയപാത വരുമ്പോൾ മാത്രമാണ് സംസ്ഥാനത്തിൻ്റെ വിഹിതം വേണ്ടി വരുന്നത്. ഇന്ത്യയിലെ 28 സംസ്ഥാനങ്ങൾക്കും അത് വേണ്ടി വരുന്നില്ല. അതെന്തേ?
അല്ല, അങ്ങനെയല്ലല്ലോ. ഇവിടെ കഴിഞ്ഞ ദിവസം ഒരു കണക്ക് പുറത്തു വന്നത് ഹരിയാന സർക്കാർ കൊടുത്തിട്ടുണ്ട്, ആന്ധ്രാപ്രദേശ് സർക്കാർ കൊടുത്തതായിട്ട് റിപ്പോർട്ടുകൾ വരുന്നു. അപ്പോൾ കേരളം മാത്രമല്ല, അതും ഞാൻ പറഞ്ഞല്ലോ, കേരളം എന്ന് പറയുന്നത് ഔദാര്യമായിട്ട് കൊടുക്കുന്നതല്ലല്ലോ. എല്ലാ സംസ്ഥാനങ്ങളും അവരുടെ സാഹചര്യത്തിനനുസരിച്ച് കൊടുക്കുന്നു. കൊടുക്കുമെന്നേ പറഞ്ഞിട്ടുള്ളൂ, കൊടുത്തിട്ടില്ല എന്നാണ് നിതിൻ ഗഡ്കരി ലോക്സഭയിൽ പറഞ്ഞിരിക്കുന്നത്.
അല്ല, 5000-ലധികം കോടി രൂപ ഇതിനകം കൊടുത്തു കഴിഞ്ഞിരിക്കുന്നു ശ്രീ കെ ഗണേഷ്.
കേന്ദ്രത്തിന്റെ
അത് മാത്രമല്ല, ആന്ധ്രാപ്രദേശ് കൊടുക്കാം എന്ന് പറഞ്ഞു മാത്രമേ ഉള്ളൂ, അവർക്കത് പുനഃസ്ഥാപിച്ചു തരണം എന്ന് പറഞ്ഞ് അത് വേണ്ടെന്ന് വെക്കുകയും ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. ഇന്നത്തെ നിലയിൽ കൊടുത്തത് കേരളം മാത്രം.
അല്ല, ഞാൻ പറഞ്ഞല്ലോ, ഒരു നമ്മുടെ സംസ്ഥാനത്തിൻ്റെ വികസന പ്രവർത്തനത്തിൽ കേന്ദ്ര സർക്കാർ രാഷ്ട്രീയം നോക്കാതെയാണ് ഇടപെടുന്നത്. രാഷ്ട്രീയം നോക്കിയിട്ടോ അല്ലെങ്കിൽ ഇവിടെ കേരളം BJP വിരുദ്ധമായിട്ട് വോട്ട് ചെയ്യുന്ന പ്രദേശമാണ്, BJP വിരുദ്ധമായിട്ടുള്ള സർക്കാരുകളാണ്, കേന്ദ്ര സർക്കാരിന് വിരുദ്ധമായിട്ടുള്ള സർക്കാരാണ് കേരളം ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഇവിടെ ഒരു തരത്തിലും ഇവരെ എന്താ പറയുക, ഒരു വികസനത്തിനും ഇവരെ സഹായിക്കേണ്ട ആവശ്യമില്ല, അല്ലെങ്കിൽ ഇവരുടെ കൂടെ ചേർന്ന് പ്രവർത്തിക്കേണ്ട ആവശ്യമില്ല എന്ന് പറയുന്ന സർക്കാരല്ല. ഇപ്പോൾ അവസാനം നരേന്ദ്രമോദി കേരളത്തിൽ അവസാനം വന്ന സമയത്ത് പോലും 4000 കോടി രൂപയുടെ ഒരു പദ്ധതിയുമായിട്ടാണ് കേരളത്തിലേക്ക് വന്നിരിക്കുന്നത്.
അല്ല, അതൊക്കെ തുടർച്ചയാണ് ശ്രീ കെ ഗണേഷ്.
അതിൻ്റെ വികസനങ്ങളും അതിൻ്റെ ഗുണഭോക്താവുമായി മാറുന്നത് കേരളം.
അതൊക്കെ നരേന്ദ്രമോദിയുടെ കാലഘട്ടത്തിൽ മാത്രം തുടങ്ങിയതല്ല. നേരത്തെ തന്നെ നമ്മുടെ ഷിപ്പിങ്ങുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രത്യേകിച്ച് ഈ ഭൂപ്രദേശവുമായി ബന്ധപ്പെട്ട് നമ്മുടെ സാധ്യതകൾ രാജ്യം ഉപയോഗപ്പെടുത്തുകയാണ്. അതൊന്നും ഉപയോഗപ്പെടുത്തുന്നില്ല എന്നൊന്നും ആരും പരാതിയായി പോലും പറഞ്ഞിട്ടില്ലല്ലോ. അങ്ങ് ദയവായി തുടരുക, ഒരിക്കൽ കൂടി വരുന്നുണ്ടല്ലോ. അഡ്വക്കേറ്റ് പ്രിയദർശൻ തമ്പി, നോക്കൂ, DYFI എന്ന് പറയുന്ന സംഘടന ഇന്നിപ്പോൾ CPM-ൻ്റെ ഒരു പോഷക സംഘടന എന്നുള്ള നിലയിലാണെങ്കിൽ തന്നെയും സമൂഹത്തിൻ്റെ നാനാ തുറകളിലും നിറഞ്ഞു നിൽക്കുന്നു എന്നുള്ളത് നമ്മൾ കണ്ടിട്ടുള്ളതാണ്. പ്രത്യേകിച്ച് ഇപ്പോൾ വെള്ളപ്പൊക്കത്തിൻ്റെ കാലഘട്ടത്തിൽ, കോവിഡിൻ്റെ കാലഘട്ടത്തിൽ DYFIയുടെ ആ പങ്കാളിത്തമാണ് യഥാർത്ഥത്തിൽ 2021 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ രണ്ടാമത് LDF സർക്കാരിനെ അധികാരത്തിലെത്തിച്ചത് എന്നുള്ളൊരു വിശകലനം കോൺഗ്രസ് പാർട്ടിയുടെ ഭാഗത്തു നിന്ന് തന്നെ ഉണ്ടായിട്ടുള്ളതായി നമ്മൾ ശ്രദ്ധിച്ചിട്ടുള്ളതാണ്. ശ്രീ പ്രിയദർശൻ തമ്പി, ഇപ്പോൾ DYFI ഇങ്ങനെ ഒരു സമരം നടത്തുമ്പോൾ 1987 ശേഷം ഇതാദ്യമായിട്ടാണ് DYFI മറ്റൊരു ചങ്ങല തീർക്കുന്നത്.
അതെ, 37 വർഷം.
അത് ശ്രീ പ്രിയദർശൻ തമ്പി എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
അല്ല, ഇവിടെ അങ്ങ് സൂചിപ്പിച്ചതുപോലെ 987-ലാണ് കേരളത്തില് ഇത്തരത്തിൽ സമാനമായ ഒരു manushya changala ഇവിടെ സംഘടിപ്പിക്കപ്പെട്ടത്. അന്ന് ഒരു അത്ഭുതമായിരുന്നു. കാരണം ഒരു ചരിത്ര സംഭവമായിരുന്നു. ഇത്തരത്തിലൊരു manushya changala സംഘടിപ്പിക്കുവാൻ കഴിയുമോ എന്നുള്ള ആശങ്കയൊക്കെ ഉണ്ടായിരുന്നു. എന്നാൽ വർഷങ്ങൾക്ക് ശേഷം ഇന്ന് വീണ്ടും manushya changala DYFI സംഘടിപ്പിച്ചിരിക്കുന്നു. അത് വിജയകരമായി പൂർത്തിയായിരിക്കുന്നു എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രശ്നം ഞാൻ ചൂണ്ടിക്കാണിക്കുവാൻ ആഗ്രഹിക്കുന്നത്, നമുക്കറിയാം, നാം എല്ലാം ജനിച്ചു വളർന്ന നമ്മുടെ അമ്മനാടായ, നമ്മുടെ ജന്മനാടായ ഈ ഭാരതം 947-ൽ സ്വതന്ത്രയായെങ്കിൽ പോലും 950-ലാണ് നമുക്കൊരു ഭരണഘടന നിലവിൽ വരുന്നത്. 950-ൽ നിലവിൽ വന്ന ഭരണഘടനയെക്കുറിച്ചുള്ള ചർച്ചകൾ 946-ൽ തന്നെ നമ്മുടെ രാജ്യത്ത് തുടങ്ങിയതാണ്. അപ്പോൾ ഈ ഭരണഘടനയുടെ ഒരു അന്തസത്ത എന്ന് പറയുന്നത് ബഹുസ്വരത. നമ്മുടെ രാജ്യത്തിന്റെ പ്രത്യേകത ബഹുസ്വരത, വിവിധ വർണ്ണങ്ങൾ, വിവിധ ഭാഷകൾ സംസാരിക്കുന്നവർ, വിവിധ വസ്ത്രം ധരിക്കുന്നവർ, അത്രയേറെ വൈവിധ്യമുള്ള ഒരു സംസ്ഥാനത്തെ അതെല്ലാം കണ്ടുകൊണ്ടാണ് നമ്മുടെ ഭരണഘടനാ വിധാതാക്കൾ ഒരു ഫെഡറൽ സിസ്റ്റമാണ് നമ്മുടെ രാജ്യത്ത് കണ്ടിന്യൂ ചെയ്യുന്നത്. 50% പ്രിവിലേജ് സംസ്ഥാനങ്ങൾക്കുണ്ടെങ്കിൽ 50% പ്രിവിലേജ് കേന്ദ്രത്തിനുമുണ്ട് എന്ന് പറയുന്നത് പോലെ സംസ്ഥാനങ്ങൾക്ക് കുറേയേറെ അധികാരങ്ങളുള്ള ഒരു തരത്തിലുള്ള ഒരു വലിയ ഒരു അധികാര കേന്ദ്രമാണ് നമ്മുടെ ഭരണഘടനയിലെ വിഭാവനം ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കറണ്ട് ലിസ്റ്റും കൺകറന്റ് ലിസ്റ്റുമായിട്ടെല്ലാം അതിനെ വേർതിരിച്ചിരിക്കുന്നു. എന്നാൽ മൂന്ന് കാര്യങ്ങളാണ് ഞാൻ മനസ്സിലാക്കുന്നത് DYFI ഇന്നത്തെ manushya changala യ്ക്ക് ആധാരമായി ഉയർത്തിക്കാട്ടുന്നത്. ഒന്ന്, സാമ്പത്തിക ഉപരോധം. രണ്ട്, റെയിൽവേയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വികസന പ്രവർത്തനങ്ങളിലുള്ള ഒരു കേരളത്തോടുള്ള ചിറ്റമ്മ നയം. മൂന്നാമത്തെ പ്രധാനപ്പെട്ട കാര്യം ഈ എന്താ പറയുക, നിയമനങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഉപരോധം. ഇത്തരത്തിലെ വളരെ പ്രധാനപ്പെട്ട മൂന്ന് മുദ്രാവാക്യങ്ങള് ഉയർത്തിക്കാട്ടുന്നുണ്ട്. അത് ഫെഡറലിസവുമായി ബന്ധപ്പെട്ടുകൊണ്ട് തന്നെയാണ് ആ പ്രശ്നത്തെ ഭരണഘടനാപരമായി തന്നെ അതിനെ ഒരു അഭിഭാഷകൻ നിലയിൽ അഡ്രസ് ചെയ്യുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഗവർണറുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പ്രശ്നങ്ങളൊക്കെ നമുക്കറിയാം. ആ പ്രശ്നങ്ങളിൽ സുപ്രീം കോടതി എടുത്ത നിലപാട് നമുക്കറിയാം. അപ്പൊ ഇതെല്ലാം തന്നെ ചൂണ്ടിക്കാണിക്കുന്നത് നമ്മുടെ രാജ്യത്ത് നിലനിൽക്കുന്ന അടിസ്ഥാനപരമായ ഫെഡറൽ സങ്കല്പം, സംസ്ഥാനത്തിന്റെ അധികാരങ്ങൾ സംസ്ഥാനത്തിന് കൊടുക്കേണ്ടത്. ഇവിടെ ശരിയായ രീതിയിൽ ബഹുമാന്യനായ ഉണ്ണി ബാലകൃഷ്ണൻ സൂചിപ്പിച്ചതുപോലെ ആരുടെയും ഔദാര്യമല്ല. കാരണം ഈ കേന്ദ്ര ഗവൺമെന്റ് ആര് ഭരിച്ചാലും ശരി, we the people, നമ്മുടെ ഭരണഘടനയുടെ ആമുഖം നമുക്കറിയാം, ജനങ്ങളാണ് യജമാനന്മാർ. അപ്പോൾ ഏത് പ്രധാനമന്ത്രിയായാലും ശരി, ഏത് പാർട്ടി ആയാലും ശരി, രാജ്യത്തിൽ അധികാരത്തിലിരിക്കുന്നത് ഇത് ആരുടെയും ഔദാര്യമല്ല. കാരണം ജനങ്ങളുടെ നികുതി പണമാണ്. ഈ ജനങ്ങളുടെ പണം ജനസേവകരാണവർ. ആ പണം പകുത്തു നൽകുവാനുള്ള അവകാശം മാത്രമാണ് ഈ ഭരണാധികാരികൾക്ക് നൽകിയിരിക്കുന്നത്. അത് ഞങ്ങൾ കൊടുത്തു, ഇത് ഞങ്ങളുടെയാണ്, ഇത് ഞങ്ങൾ ഉണ്ടാക്കിയതാണ് എന്ന് പറയാനുള്ള അധികാരമൊന്നും ഒരു ഭരണാധികാരിക്കുമില്ല. അത് കൊടുത്തേ തീരൂ. അത് കിട്ടുവാനുള്ള അവകാശം ഓരോ ജനങ്ങൾക്കുമുണ്ട്.
ശരി ശരി, വ്യക്തമാണ്. ശ്രീ കെ ഗണേഷ്, നോക്കൂ, നവകേരള സദസ്സ് തുടങ്ങുന്നതിന് മുമ്പ് കേന്ദ്രാവഗണന എന്ന് പറയുന്നത് വെറും പ്രസ്താവനയായിരുന്നു. പിന്നീട് നവകേരള സദസ്സിലൂടെ കേന്ദ്രാവഗണന എന്തൊക്കെയാണ് എന്ന് വിശദീകരിക്കാൻ ഇടതുപക്ഷ സർക്കാരിൻ്റെ ഒരു രാഷ്ട്രീയ ജാഥയ്ക്ക് സാധിച്ചു എന്നുള്ളതാണ്. പിന്നീട് വന്നിട്ടുള്ള ഈ സുപ്രീം കോടതിയിലെ റിട്ടായിക്കൊള്ളട്ടെ, 8-ാം തീയതി നടത്താൻ ഒരുങ്ങുന്ന സമരമായിക്കൊള്ളട്ടെ, അതിനുവേണ്ടി പ്രതിപക്ഷവുമായി നടത്തിയിട്ടുള്ള കൂടിക്കാഴ്ച ആയിക്കൊള്ളട്ടെ, ഇപ്പോഴത്തെ ഈ manushya changala ആയിക്കൊള്ളട്ടെ, ഒരു രാഷ്ട്രീയ പ്രചരണത്തിന് സാധിച്ചു. എന്താണ് സംഭവിക്കുന്നതെന്ന് സംബന്ധിച്ച് സാധാരണ രീതിയിൽ നമ്മളെപ്പോഴും സംസ്ഥാന സർക്കാരിന്, കാരണം നമ്മൾ തൊട്ട് നിൽക്കുന്നത് എപ്പോഴും സംസ്ഥാന സർക്കാരുമായിട്ടാണ്. സംസ്ഥാന സർക്കാർ ഒന്നും തരുന്നില്ല എന്നാണ് നമ്മളെപ്പോഴും പറയുക. കേന്ദ്രം സഹായിക്കുന്നില്ല എന്ന് സംസ്ഥാന സർക്കാർ പറയുമ്പോഴും ഇപ്പം നമ്മുടെ ചെവിയിലേക്ക് അത് പതിയാറില്ല. ഇപ്പോൾ പക്ഷേ അങ്ങനെ പതിയാൻ ഇടയാക്കുന്ന വിധത്തിൽ ഇടതുപക്ഷത്തിനൊരു രാഷ്ട്രീയ മുന്നേറ്റം നടത്താൻ കഴിഞ്ഞു?
ഇല്ല, ഒരിക്കലുമില്ല. ഇപ്പോൾ നേരത്തെ ഇവിടെ നേരത്തെ സൂചിപ്പിച്ചു ഇവിടെ ഔദാര്യത്തെക്കുറിച്ച്. ഞാൻ വീണ്ടും പറഞ്ഞു, ഞങ്ങളുടെ സർക്കാരിൻ്റെ നയമല്ല എന്ന് അത് പറഞ്ഞു. പിന്നെ ഇവിടെ ഞങ്ങളുടെ നാട്ടിൽ കോഴിക്കോട് ഇവിടെ ഫറോക്ക് പാലമുണ്ട്. ഫറോക്ക് പാലത്തിൽ ഇപ്പോൾ ആഴ്ചയിലാഴ്ചയിൽ ഉദ്ഘാടനം നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ബഹുമാന്യനായിട്ടുള്ള മുഹമ്മദ് റിയാസിൻ്റെ ഫ്ലെക്സ് വെച്ചിട്ടുള്ള ആഴ്ചയിലാഴ്ചയിൽ വിവിധ പേരുകൾ പറഞ്ഞിട്ടുള്ള ഉദ്ഘാടനമാണ്. എന്താണ് ഇത്? ഇടതുപക്ഷ സർക്കാരിൻ്റെ നയം തന്നെയാണോ? പിന്നെ ഇവർ ഈ കേന്ദ്ര സർക്കാരിനെതിരെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കേന്ദ്ര സർക്കാരിൻ്റെ ഔദാര്യമല്ല, കേന്ദ്ര സർക്കാർ ഞങ്ങൾ ഔദാര്യമായിട്ടല്ല, ഇവിടുത്തെ ജനങ്ങളുടെ പണം ഉപയോഗിച്ചുകൊണ്ട് തന്നെയാണ് എന്ന് ഞങ്ങൾ വ്യക്തമായി പറയുന്നുണ്ട്. പക്ഷേ ഇവർ കൊടുക്കുന്നില്ല. ഈ കേന്ദ്ര സർക്കാർ ഇവരെ ബുദ്ധിമുട്ടിക്കുകയാണ്. കേന്ദ്ര സർക്കാർ ഇവർക്കെതിരെ, എന്താ പറയുക, ഇടതുപക്ഷ സർക്കാരിനെതിരെ അല്ലെങ്കിൽ കേരളത്തെ സാമ്പത്തികമായിട്ട് ഞെരുക്കുകയാണ് എന്ന് പറയുന്ന പച്ചക്കള്ളത്തെയാണ് ഞങ്ങൾ പറയുന്നത്. അങ്ങനെയല്ല. കേരളത്തിൻ്റെ ധനകാര്യമന്ത്രി തന്നെ തിരുവനന്തപുരത്ത് വന്നിട്ടും അതേപോലെ തന്നെ രാജ്യത്തിൻ്റെ പരമോന്നതമായിട്ടുള്ള ലോകസഭയിൽ പോലും അവർ അതിനെക്കുറിച്ച് വളരെ വ്യക്തമാക്കിയിട്ടുണ്ട്. കൊടുക്കാനുള്ളത് മുഴുവൻ കൊടുത്തു തീർത്തിട്ടുണ്ട്. കേന്ദ്ര സർക്കാരിൻ്റെ പദ്ധതികളിൽ കേരളത്തെ ബഹുമാനപൂർവ്വം അവരെ പരിഗണിക്കുന്ന തരത്തിലുള്ള സമീപനങ്ങൾ എല്ലാ മേഖലയിലും സ്വീകരിച്ചിട്ടുണ്ട്. അത് സൗജന്യ ഗ്യാസ് കണക്ഷൻ കൊടുക്കുന്ന കാര്യത്തിലാണെങ്കിലും, അത് തൊഴിലുറപ്പ് പദ്ധതിയുടെ പേരിലാണെങ്കിലും, ഗരീബ് അന്ന യോജന പദ്ധതികളുടെ പേരിലാണെങ്കിലും, എല്ലാ പദ്ധതികളിലും കേന്ദ്ര സർക്കാരിൻ്റെ മുഴുവൻ പദ്ധതികളിലും കേരളത്തെ എല്ലാ തരത്തിലും ഉള്ള പരിഗണനയും ലഭിച്ചിട്ടുണ്ട്. അങ്ങനെ ഒരു ചിറ്റമ്മ നയം കേരള അല്ലെങ്കിൽ എന്താ പറയുക, തൊട്ടുകൂടാത്ത നയം കേരളത്തോട് ഒരിക്കലും കാണിച്ചിട്ടില്ല. പക്ഷേ ഇവർ ഇവിടെ രാഷ്ട്രീയത്തിന് വേണ്ടി, ഇവരുടെ രാഷ്ട്രീയ ലാഭത്തിന് വരാൻ പോകുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ മുന്നിൽ കണ്ടുകൊണ്ട് ഇവർ നടത്തുന്ന ഒരു രാഷ്ട്രീയ സ്റ്റണ്ട് മാത്രമാണിത്. ഇത്തരത്തിലുള്ള സമീപനം ഇത് കേന്ദ്ര സർക്കാരിൻ്റെ എതിരെ പറഞ്ഞുകൊണ്ട്, കേന്ദ്ര സർക്കാരിനെതിരെ പറഞ്ഞുകൊണ്ട് അവർ എടുക്കുന്ന സമീപനം അത് ഒരു തെറ്റായ സന്ദേശം ജനങ്ങൾക്ക് കൊടുക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇത്തരത്തിലുള്ള കലാപരിപാടികൾ DYFI ഉൾപ്പെടെയുള്ള ആളുകൾ നടത്തുന്ന പരിപാടികൾ നടത്തുന്നത്. ഇവിടെ രാഷ്ട്രീയ ഗവൺമെന്റിന്റെ പേരിൽ LDF ഒരു രാഷ്ട്രീയ പ്രചരണ ജാഥ നടത്തി. പക്ഷേ അവർക്ക് അവർ പറഞ്ഞുകൊണ്ടിരുന്ന രാഷ്ട്രീയ പ്രചരണം ജനങ്ങളിലേക്ക് എത്തിക്കുവാൻ അവർക്ക് സാധിച്ചിട്ടില്ല. കാരണം എന്താ? ഇവിടെ ചങ്ങലക്കിടേണ്ടിയിരുന്ന DYFIക്കാരുടെ അഴിഞ്ഞാട്ടം കാരണം അവർക്ക് അത് പുറത്തേക്ക് എത്തിക്കാൻ സാധിച്ചിട്ടില്ല. അപ്പോൾ അതിനൊരു മറ്റൊരു മാർഗം അവർ തേടുകയാണ് ഡൽഹി.
അങ്ങനെയാണോ ശ്രീ കെ ഗണേശ്? ശരിയാണ്. ഒരു രാഷ്ട്രീയ പ്രതിയോഗി എന്നുള്ള നിലയിൽ തീർച്ചയായും DYFI ആ നിലയിൽ തന്നെ വിമർശനാത്മകമായി തന്നെ താങ്കൾ കാണണം. പക്ഷേ ഇവിടെ ഒരു വിശ്വാസ്യതയുള്ള ബ്രാൻഡായി DYFI വളർന്നിട്ടുണ്ട്. അതാണ് ഞാൻ നേരത്തെ അഡ്വക്കേറ്റ് പ്രിയദർശൻ തമ്പിയോടുള്ള ചോദ്യത്തിൽ ഉന്നയിച്ചത്. താങ്കൾക്ക് അക്കാര്യത്തിൽ പ്രതികരിക്കാനുണ്ടാവുമെന്ന് കരുതുന്നു. CPM-ന്റെ സിമ്പതൈസേഴ്സിനപ്പുറത്തേക്ക് DYFI വളരുന്നുണ്ടോ കേരളത്തിലും കേരളത്തിന് പുറത്തും എന്നുള്ളത് നമുക്ക്. അവരുടെ പൊതിച്ചോറ് 1 കോടി കടന്നിരിക്കുന്നു. ശ്രീ കെ ഗണേഷ്, യുവമോർച്ച എന്ന സംഘടനയിൽ നിങ്ങൾ നിന്ന് നോക്കുമ്പോൾ 1 കോടി പൊതിച്ചോറ് കടത്താൻ കഴിയുന്ന ഒരു സംഘടനയായി DYFI കഴിഞ്ഞ കാലങ്ങളിൽ നമ്മുടെ മുന്നിലുണ്ട്. അവരുടെ ഈ ബ്ലഡ് രക്തദാനവുമായി ബന്ധപ്പെട്ടത്, കോവിഡിൻ്റെയും വെള്ളപ്പൊക്കത്തിൻ്റെയും കാര്യത്തിൽ അവർ നൽകിയിട്ടുള്ള പിന്തുണ, അതുപോലെ തന്നെ നിങ്ങൾ യുവമോർച്ചക്കാരനായോ യൂത്ത് കോൺഗ്രസ്സുകാരനോ യൂത്ത് ലീഗോ ആയിക്കോട്ടെ, പക്ഷേ ഒരു DYFIക്കാരൻ്റെ നമ്പർ പോക്കറ്റിലിട്ട് വെക്കണം എന്ന് പറയുന്ന വിധത്തിലേക്ക് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ ഒരു യുവജന സംഘടനയ്ക്ക് കഴിയണമെങ്കിൽ അതിൻ്റെ ഒരു വിശ്വാസ്യത വളരെയേറെയല്ലേ ശ്രീ കെ ഗണേഷ്?
അല്ല, അങ്ങനെ ഒരു സമീപനം, അങ്ങനെ ഒരു വിശ്വാസ്യത ഉണ്ട് എന്ന് വരുത്തി തീർക്കുവാൻ കേരളത്തിൻ്റെ പൊതുസമൂഹത്തെ കൊണ്ട് അവർക്ക് സാധിച്ചിട്ടുണ്ട് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യം തന്നെയാണ്. അതില്ല എന്ന് ഞാൻ പറയുന്നില്ല. കാരണം അങ്ങനെ സാധിക്കാൻ അവർക്ക് സാധിച്ചിട്ടുണ്ട്. ഇപ്പോൾ DYFI ഉണ്ടായിരുന്നു, ഗുജറാത്തിലുണ്ടായിരുന്നുവെങ്കിൽ ഗുജറാത്ത് കലാപം നടക്കില്ലായിരുന്നു എന്ന് കേരളത്തിൻ്റെ ബഹുമാന്യനായിട്ടുള്ള ഒരു നടൻ തന്നെയായിരുന്നു, ഏറ്റവും നമ്മളെല്ലാവരും ആരാധിക്കുന്ന ഒരു നടൻ തന്നെയായിരുന്നു പറഞ്ഞിരുന്നത്. എന്തൊക്കെ പ്രശ്നങ്ങൾ ഈ DYFI ഉള്ള ഈ സംസ്ഥാനത്ത്, എന്തൊക്കെ തരത്തിലുള്ള പ്രശ്നങ്ങൾ, ഏതൊക്കെ തരത്തിലാണ് പെൺകുട്ടികൾ ഇവിടെ പീഡിപ്പിക്കപ്പെട്ടത്, ഏതൊക്കെ തരത്തിലുള്ള പ്രശ്നങ്ങൾ, ഏതൊക്കെ തരത്തിലുള്ള വിഷയങ്ങൾ ഈ സംസ്ഥാനത്ത് ഉണ്ടായി എന്ന് നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനൊരു പൊതുസമൂഹത്തെ കൊണ്ട് അങ്ങനെ ചിന്തിപ്പിക്കുന്നതിന് ഇവിടുത്തെ ഇടതുപക്ഷ ഒരു എക്കോ സിസ്റ്റം അവർക്കത് സാധിച്ചിട്ടുണ്ട് എന്നത് ഒരു യാഥാർത്ഥ്യം തന്നെയാണ്. പക്ഷേ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, ആ യാഥാർത്ഥ്യത്തിൽ, ആ ഒരു എക്കോ സിസ്റ്റത്തിൽ നിന്നുകൊണ്ട് തന്നെയാണ് ഈ കേന്ദ്ര സർക്കാരിനെ ചെറുത്തു തോൽപ്പിക്കുന്നതിനുള്ള ഒരു രാഷ്ട്രീയ സ്റ്റണ്ട്, അതിനു വേണ്ടിയിട്ടുള്ള ഒരു ശ്രമം. ഒരു ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നേ അവർക്ക് മറ്റൊന്നും പറയാനില്ല. അവർക്ക് എന്താ പറയാനുള്ളത്? അവർ പല ബോർഡുകളിലും ഞാൻ കണ്ടു കേന്ദ്ര റെയിൽവേയുടെ അവഗണനയ്ക്കെതിരെ. ഇവിടെ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഈ സംസ്ഥാനത്തേക്ക് 3 വന്ദേ ഭാരത് എക്സ്പ്രസ്സുകൾ ഈ സംസ്ഥാനത്തിലേക്ക് കൊടുത്തു. ഈ 3 വന്ദേ ഭാരത്, ആ വന്ദേ ഭാരത് വന്ന് വലിയ ആഘോഷമാക്കി കേരളം. ആ ആഘോഷമാക്കിയത് വലിയ ഒരു എന്താ പറയുക, കേരളത്തിലെ ഇടതുപക്ഷ നേതാക്കന്മാർക്കും ഇടതുപക്ഷ പ്രവർത്തകർക്കൊക്കെ വലിയ തോതിൽ എന്താ പറയുക, ഒരു നരേന്ദ്രമോദിയിലേക്ക് കേരള സമൂഹം മാറുന്നു. അവരുണ്ടാക്കിയ ആ എക്കോ സിസ്റ്റം, ഇടത് എക്കോ സിസ്റ്റം തകർന്നു കൊണ്ട് അത് നരേന്ദ്രമോദി എന്ന ബ്രാൻഡിലേക്ക് ആ സിസ്റ്റം മാറുന്നു എന്നൊരു വേവലാതി ഉണ്ടാക്കി. അപ്പോൾ വന്ദേ ഭാരതിനെതിരെ ഇവിടുത്തെ ഒരു സംസ്ഥാനത്തെ ഒരു MP തന്നെ ആ വന്ദേ ഭാരതിനെതിരെയുള്ള പ്രചരണം ഏറ്റെടുത്ത് നമ്മൾ കേരളത്തിൽ കണ്ടു. അതിന് ചില മാധ്യമങ്ങൾ അതിന് കൂട്ടുനിന്ന് കൊടുത്തു. വലിയ പ്രചരണങ്ങൾ ഇത്തരത്തിൽ റെയിൽവേ പോലെയുള്ള സംവിധാനങ്ങൾക്കെതിരെ നടത്തിക്കൊണ്ടിരിക്കുന്നു.
ശരി ശരി ശ്രീ അഡ്വക്കേറ്റ് പ്രിയദർശൻ തമ്പി, നമ്മുടെ ഈ ചർച്ചയിൽ വരാം ഗണേഷേ വരാം.
ഒരു കാര്യം കൂടി.
നമ്മുടെ ഈ ചർച്ചയിൽ നമുക്ക് സമയപരിമിതി ഉള്ളതുകൊണ്ടാണ് നമ്മുടെ ഈ ചർച്ചയിൽ ഒരു മിസ്സിംഗ് എലമെൻ്റ് ഉണ്ട്. ഇപ്പം നോക്കൂ പ്രിയദർശൻ തമ്പി, ഇപ്പോൾ കേന്ദ്രം കേരളത്തെ സാമ്പത്തികമായി ഞെരുക്കുന്നു എന്ന കാര്യത്തിൽ UDFന് അഭിപ്രായ വ്യത്യാസമില്ല. ഒരേ സമയം അവരുടെ വിമർശനം കേന്ദ്രത്തോടും കേരള സർക്കാരിനോടുമാണ്. അത് പ്രതിപക്ഷ പാർട്ടി എന്നുള്ള നിലയ്ക്ക് സ്വാഭാവികമായിട്ടും അവരവരുടെ രാഷ്ട്രീയം സംസാരിക്കും. പക്ഷേ കേന്ദ്ര സർക്കാർ അത്തരത്തിൽ പീഡിപ്പിക്കുന്നു കേരളത്തെ എന്നതിനകത്ത് അഭിപ്രായ വ്യത്യാസമില്ല. ഗവർണറെ ഉപയോഗിച്ച് പിന്നെ പല ബില്ലുകളും, അതായത് ഐകകണ്ഠേന നിയമസഭ പാസ്സാക്കുന്ന ബില്ലുകൾ പോലും ഗവർണർ ഒപ്പിടാത്ത സാഹചര്യം വരുന്നു. ഗവർണറെ ഉപയോഗിച്ചും കേന്ദ്ര സർക്കാർ രാഷ്ട്രീയം പ്രയോഗിക്കുന്നു കേരളത്തിൽ എന്നുള്ള അഭിപ്രായവും UDFനുണ്ട്. പക്ഷേ കേന്ദ്രത്തിനെതിരായ ഒരു സമരത്തിൽ UDFനെ കാണുന്നില്ല, ഗവർണർക്കെതിരായ ഒരു സമരത്തിൽ UDFനെ കാണുന്നില്ല. ഇപ്പൊ UDF കേരളത്തിലെടുത്തിരിക്കുന്ന ഒരു സമീപനത്തെ അഡ്വക്കേറ്റ് പ്രിയദർശൻ തമ്പി, താങ്കൾ എങ്ങനെയാണ് കാണുന്നത്?
അല്ല, അത് തീർച്ചയായിട്ടും നമുക്ക് ഒരു പ്രധാനമായിട്ടും ഒരു വോട്ട് ബാങ്കിന്റെ ഒരു പ്രശ്നമുണ്ട് അതിനകത്ത്. കാരണം കേരളത്തെ സംബന്ധിച്ചിടത്തോളം കേരളത്തിലെ BJPക്കെതിരെ ആരാണ് ഏറ്റവും ഫലപ്രദമായ ബദൽ എന്നുള്ള വലിയൊരു ചോദ്യം രാഷ്ട്രീയ രണ്ട് പാർട്ടികളെ സംബന്ധിച്ച്, UDFനെ സംബന്ധിച്ചിടത്തോളം LDFനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ നിഷ്പക്ഷമായി പറയുകയാണെങ്കിൽ ഉണ്ട് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം കേരളത്തിലെ ഇവർ രണ്ടുപേരും UDF ആയാലും ശരി LDF ആയാലും ശരി കേന്ദ്രം ഭരിക്കുന്ന BJPക്ക് എതിരാണ്. അപ്പോൾ അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം നമുക്കറിയാം, BJPക്കെതിരെ ഏറ്റവും ഫലപ്രദമായി കേരളത്തിൽ BJPക്കെതിരെ ഒരു നിലപാട്. കാരണം പല പ്രശ്നങ്ങളിലും നമുക്കറിയാം UDFന്റെയും കോൺഗ്രസിന്റെയും ഏറ്റവും വലിയ ബലഹീനത എന്ന് പറയുന്നത് ഇപ്പൊ അയോധ്യ പ്രശ്നത്തിൽ തന്നെ, അയോധ്യ അവിടുത്തെ ശിലാസ്ഥാനവും പ്രതിഷ്ഠാ കർമ്മവുമായി ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങൾ തന്നെ നമുക്കറിയാം. കോൺഗ്രസിനെ അതിന് ഒരു കൃത്യമായ ഒരു നിലപാടില്ല എന്നുള്ളതാണ് കോൺഗ്രസിന്റെ ഏറ്റവും വലിയ പോരായ്മ. അതേ പ്രശ്നം ഈ കേരളത്തിലെ പല ഇഷ്യൂവിലും കോൺഗ്രസിനുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ കേരളത്തിൽ ബഹുമാന്യനായ കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ BJPക്കെതിരെയുള്ള ഫൈറ്റിൽ ഒരു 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 ചാമ്പ്യനായി മാറുന്നുണ്ട് എന്നുള്ളത് ഒരു വസ്തുതയാണ്. അപ്പൊ ആ ഒരു ഫോർഫ്രണ്ടറായി മാറുന്നുണ്ട് കേരളത്തിലെ ഇടതുപക്ഷ പ്രസ്ഥാനം എന്നുള്ളൊരു പ്രശ്നം. ആ ഒരു പ്രശ്നത്തിൽ മുഴുവൻ ക്രെഡിറ്റും ഇടതുപക്ഷത്തിന് കിട്ടാതിരിക്കുന്നതിന്റെ ഭാഗമായിട്ട് തന്നെ ആകണം തത്വത്തിൽ ഈ ഇടതുപക്ഷം പറയുന്ന എല്ലാ കാര്യങ്ങളോടും നയപരമായ അഭിപ്രായമുണ്ട് എങ്കിൽ പോലും UDF അങ്ങിവിടെ സൂചിപ്പിച്ചതുപോലെ പല കാര്യങ്ങളിലും ഒരു ഒത്തുചേർന്നുള്ള സമരത്തിന് തയ്യാറാവാത്തത് സ്വാഭാവികമായും ആ ഒരു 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 സ്ട്രാറ്റജിയുടെ ഭാഗം. ഗവർണറിന്റെ തന്നെ ഉദാഹരണത്തിന് ഗവർണറാണ് ഇപ്പൊ ഈ അടുത്ത കാലത്ത് നമുക്കറിയാം അപ്പാരന്റലി എന്ന് പറഞ്ഞാൽ നമുക്ക് യാതൊരുവിധ എന്താ പറയാ യാതൊരു ചർച്ചകൾക്കും ഇല്ലാത്ത വിധം അദ്ദേഹം പെരുമാറിയ രീതികൾ, അദ്ദേഹം പ്രവർത്തിച്ച രീതികൾ, അത്ര ഭരണഘടനാ പദവിയിലിരിക്കുന്ന ഗവർണറിന്റെ ഓഫീസ് എത്രത്തോളം മിസ്യൂസ് ചെയ്യാം എന്നുള്ളതിന് വേറെ ഉദാഹരണം ഒന്നും വേണ്ട. അത്തരത്തിൽ ഗവർണർ എന്നുള്ള അദ്ദേഹം പ്രവർത്തിച്ചപ്പോൾ അതിനെ എതിർക്കുവാൻ പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെയുള്ളവർ അതിനെ എതിർക്കുവാൻ തയ്യാറായെങ്കിൽ പോലും ആ എതിർപ്പിൽ പോലും ഒരു മൃദു സമീപനം ഉണ്ടായിരുന്നു എന്നുള്ളത് നമ്മൾ കണ്ടതാണ്.
യെസ്,
ഈ ഗണേഷിനോടുകൂടി ഒരു ചോദ്യം. ഈ മുൻകാലങ്ങളിൽ ഗണേഷ്, ഈ നമ്മുടെ സംസ്ഥാനം തിരഞ്ഞെടുപ്പിലേക്കൊക്കെ പോകുമ്പോൾ BJPക്കെതിരായിട്ടുള്ള ആശയപരമായ പോരാട്ടമാണ് യഥാർത്ഥത്തിൽ LDFും UDFും ഒക്കെ കേരളത്തിൽ നടത്തുക. BJPയുടെ ഹിന്ദുത്വ രാഷ്ട്രീയത്തെയും ഒരു നോൺ സെക്കുലർ ആയിട്ടുള്ള സമീപനത്തെയും ഒക്കെയാണ് പ്രധാനമായും ചർച്ച ചെയ്യുക. ഈ തെരഞ്ഞെടുപ്പിൽ അങ്ങനെയല്ല വിഷയം. ഈ തെരഞ്ഞെടുപ്പിൽ നരേന്ദ്രമോദി സർക്കാർ കേരളത്തിനെ സാമ്പത്തികമായി ഞെരുക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് സാധാരണക്കാർക്ക് കിട്ടേണ്ട ക്ഷേമ പെൻഷൻ, സാധാരണക്കാർക്ക് കിട്ടേണ്ട ചികിത്സാ സഹായങ്ങൾ, സാധാരണ കുട്ടികൾക്ക് കിട്ടേണ്ട ഉച്ചഭക്ഷണം, അങ്ങനെ സാധാരണ ജനങ്ങൾക്ക് കിട്ടേണ്ട സപ്ലൈകോ വഴിയൊക്കെ കിട്ടേണ്ട സബ്സിഡിയിൽ കിട്ടേണ്ട, വില കുറച്ച് കിട്ടേണ്ട സാധനങ്ങൾ, ഇതൊക്കെ പ്രതിസന്ധിയിലാകുന്നതിന് കാരണം കേന്ദ്ര സർക്കാരാണെന്നൊരു വളരെ പ്രധാനപ്പെട്ട പ്രശ്നം ഉന്നയിക്കപ്പെടുന്നു. അതായത് ആശയപരമായി ഹിന്ദുത്വ, വർഗീയത, അയോധ്യ തുടങ്ങിയ വിഷയങ്ങൾക്കപ്പുറത്ത് കേരളത്തിലെ മനുഷ്യരുടെ ജീവിതത്തെ ബാധിക്കുന്ന പ്രതിസന്ധികളുടെ മുഖ്യ കാരണം ഈ പറയുന്ന നരേന്ദ്രമോദി സർക്കാരാണെന്നുള്ളൊരു സാമ്പത്തിക പ്രശ്നം ഉന്നയിച്ചുകൊണ്ടാണ് ഇപ്രാവശ്യം തെരഞ്ഞെടുപ്പിലേക്ക് പോകുന്നത്. അത് BJPക്കും NDAക്കും അത്ര എളുപ്പത്തിൽ കടന്നു പോകാൻ കഴിയുന്നൊരു പ്രശ്നവുമല്ല.
ഉണ്ണി, അത് നല്ലൊരു ചോദ്യമാണ്, കറക്റ്റായിട്ടുള്ള ചോദ്യമാണ്. കേരളത്തിൽ കഴിഞ്ഞ കുറേ കാലങ്ങളായിട്ട് BJPക്കെതിരെ എപ്പോഴും ഉന്നയിച്ചുകൊണ്ടിരുന്ന ഒരു കാര്യം ഇത്തരത്തിലുള്ള ഒരു മുസ്ലിം വേട്ട അല്ലെങ്കിൽ പള്ളി പൊളിക്കാൻ പോകുന്നു, ഇത്തരത്തിലുള്ള പ്രചരണങ്ങൾ വളരെ വലിയ തോതിൽ, പ്രചണ്ഡമായിട്ടുള്ള പ്രചരണങ്ങൾ വളരെ വലിയ തോതിൽ തന്നെ നടന്നുകൊണ്ടിരുന്നുണ്ട്. പക്ഷേ ഇപ്പോഴങ്ങനെയല്ല. ഞാൻ നേരത്തെ സൂചിപ്പിച്ച കാര്യം അതാണ്. കേരളത്തിലെ യുവാക്കൾ, പ്രത്യേകിച്ച് സ്ത്രീ വിഭാഗത്തിൽപ്പെട്ട ആളുകളൊക്കെ വലിയ തോതിൽ നരേന്ദ്രമോദിയുടെ വികസന സങ്കല്പത്തോട് വലിയ തോതിൽ ആഭിമുഖ്യം പുലർത്തിക്കൊണ്ടിരിക്കുന്നു. ഞാൻ പല മാധ്യമങ്ങളുടെയും ചില സർവേകളൊക്കെ ശ്രദ്ധിച്ചു നോക്കി. വലിയ തോതിൽ നരേന്ദ്രമോദിയെ കേരളത്തിലെ ജനങ്ങൾ ഇഷ്ടപ്പെടുന്നു. അത് BJPക്ക് അപ്പുറത്ത് അല്ലെങ്കിൽ CPMനുള്ളിലോ അതിൽ കോൺഗ്രസിനുള്ളിലോ ഉള്ള ആളുകൾ പോലും നരേന്ദ്രമോദിയോടുള്ള അദ്ദേഹത്തിൻ്റെ വികസന കാഴ്ചപ്പാടിനോട് വലിയ തോതിൽ ഇഷ്ടപ്പെടുന്നു. കാരണം നമ്മളാരും നമ്മളുടെ ജീവിതത്തിൽ നമുക്ക് കാണാൻ പറ്റുമോ എന്ന് നമ്മളാരും പ്രതീക്ഷിക്കാത്ത റോഡ് വികസനങ്ങളാണെങ്കിലും അതുപോലെ തന്നെ ഈ റെയിൽവേ വികസനങ്ങളാണെങ്കിലും, അപ്പോൾ ഇത്തരം വികസന പദ്ധതികൾ വലിയ തോതിൽ ജനങ്ങളിൽ ആകർഷണം ഉണ്ടാക്കുന്നുണ്ട്. അത് BJPക്ക് വലിയ തോതിൽ വോട്ടാവും. അത് അങ്ങനെ ഒരു പേടി ഇവിടുത്തെ ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾക്ക് വലിയ തോതിൽ ഉണ്ടായിട്ടുണ്ട്. കാരണം എന്തൊക്കെ പറഞ്ഞാലും BJP വന്നതിന് ശേഷമാണ് ഈ രാജ്യത്ത് മാറ്റങ്ങൾ ഉണ്ടായത് എന്ന് ഞങ്ങൾ എന്താ പറയുക, കേരളത്തിലെ ജനങ്ങൾ ഉൾപ്പെടെ അത് പറയാൻ തുടങ്ങിയിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് ഇത്തരമൊരു പ്രചരണം ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾ ഏറ്റെടുത്തിരിക്കുന്നത്. കാരണം ഇനി അയോധ്യ എന്നോ പള്ളി എന്നോ മുസ്ലിം എന്നോ ക്രിസ്ത്യാനി എന്നോ എന്ന് പറഞ്ഞാൽ കേരളത്തിലെ ജനങ്ങൾ ആട്ടിയിറക്കും. അത്തരം പ്രചരണങ്ങളൊന്നും ഇനി കേരളത്തിൽ വിലപ്പോവുകയില്ല എന്ന് ഇവിടുത്തെ ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾ തിരിച്ചറിഞ്ഞിട്ടുണ്ട് എന്നത് ഒരു യാഥാർത്ഥ്യം തന്നെയാണ്.
റൈറ്റ്, വ്യക്തമാണ് ശ്രീ കെ ഗണേശ്, ഒപ്പം തന്നെ അഡ്വക്കേറ്റ് പ്രിയദർശൻ തമ്പി.
കേരളത്തിലെ ജനങ്ങളുടെ മനസ്സ് മാറുന്നത് തിരിച്ചറിയാൻ അവർക്ക് സാധിച്ചിട്ടുണ്ട് എന്നത്.
നന്ദി സഹകരിച്ചതിന്.
You are watching Reporter Evening Show.